Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയും റയൽ മാഡ്രിഡിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പകരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് സെവിയ മത്സരം മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്ന മത്സരം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര മത്സരമായിരുന്നു. ഗ്രേറ്റ് സ്പെക്ടക്കിളായിരുന്നു. ലാലിഗയിലെ തന്നെ ഈ സീസണിലെ മികച്ച മത്സരമായിരുന്നു. യൂറോപ്പിലെ തന്നെ one of the best league മത്സരങ്ങളായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അജാതി കമ്പാക്ട് വിജയമാണ് ഡിയോഗോ സിമിയോണിയുടെ ടീം ആ മത്സരത്തിൽ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ തന്നെ ആദ്യം ഗോൾ അടിക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡായിരുന്നു. പക്ഷെ ഉടനെ തന്നെ അവർ ഈക്വലൈസർ കൺസീഡ് ചെയ്യുന്നു. പിന്നെ 3-1 എന്ന നിലയിലേക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് പുറകിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ആ കംബാക്ക്, അതും സെക്കൻഡ് ഹാഫിൽ ആ കംബാക്ക് നമുക്ക് അത്ലറ്റിക്കോയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ആരാണ് ചുക്കാൻ പിടിച്ചത്? ഈസി ഗസ് ആണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ ആരായിരിക്കും ചുക്കാൻ പിടിക്കുക? അതെ, ആ ചെങ്ങായി തന്നെ, ആന്റ്വാൻ ഗ്രീസ്മാൻ. എൻ്റെ പൊന്നു ചെങ്ങായിമാരെ, ജാതി പ്ലെയറാണ്. വിന്നിംഗ് ഗോൾ അടിക്കുന്നു. മാത്രമല്ല മത്സരത്തിലെ അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാമത്തെ ഗോൾ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രേറ്റ് പെർഫോമൻസ്. ഓവറോൾ ചെങ്ങായിയുടെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഈ ജാതി അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ചെങ്ങായി വേറെ ഉണ്ടോ ലോക ഫുട്ബോൾ എന്നുള്ളതാണ്. അത്രയ്ക്കും അണ്ടർ റേറ്റഡ് ആണ് ആന്ത്വാൻ ഗ്രീസ്മാൻ. ഇതിപ്പോൾ എത്ര കാലമായി ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നു, എത്ര നാളെ, എത്ര വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നതിന് ശേഷം ആ വിന്നിംഗ് ഗോൾ ഇഞ്ചുറി ടൈമിൽ അടിച്ചതിന് ശേഷം ചെങ്ങായി ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്ത രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ കോരിത്തരിപ്പ് വരും. ആ ജാതി സംഭവമായിരുന്നു അത്. What A ഫുട്ബോളാ. ആന്റ്വാൻ ഗ്രീസ്മാൻ ആണ് ലാലീഗയിലെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ടോപ്പ് സ്കോറർ, 7 ഗോളുകളുമായിട്ട്. മാത്രമല്ല 9 ഗോളുകളും 6 അസിസ്റ്റുകളും ഈ ചെങ്ങായി ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ കമ്പൈൻ ചെയ്ത് നേടിയെടുത്തിട്ടുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മെയിൻ മാനാണ് ആന്ത്വാൻ ഗ്രീസ്മാൻ എന്ന് പറയുന്ന ഫ്രഞ്ച് താരം. ആൾ ഓൾറെഡി ഫ്രാൻസ് നാഷണൽ ടീമിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഫോക്കസ് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഒരു സ്പെഷ്യൽ സീസൺ ആകുമോ ഇത് ഗ്രീസ്മാനെ സംബന്ധിച്ചിടത്തോളം കണ്ടറിയാം. അങ്ങനെ ഒരു സ്പെഷ്യൽ സീസണായിട്ട് ഇത് മാറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരിൽ ഒരാൾ ഞാൻ കൂടിയായിരിക്കും എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാരണം എനിക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഇഷ്ടമാണ്, ഡിയോഗോ സിമിയോണിനെ ഇഷ്ടമാണ്, ആന്ത്വാൻ ഗ്രീസ്മാനെ ഇഷ്ടമാണ്, കോണ ഗാലഗറിനെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മുടെ കുറച്ച് പ്രിയപ്പെട്ട ആളുകളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഈ സീസണിൽ എന്തെങ്കിലും ബിഗ് തിങ് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് മാറും. ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സിമിയോണി പറഞ്ഞ പോലെ 2 മോൺസ്റ്റർമാരാണ് അവരുടെ മുന്നിലുള്ളത്. പക്ഷേ ചെയ്തു കാണിച്ചതിൻ്റെ പരിചയം ആൾക്കുണ്ട് അല്ലേ? അപ്പോൾ ആ മത്സരത്തിലെ കഥയിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ തന്നെയാണത്. ഒന്നാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരിപ്പോൾ ഈ വിജയത്തോട് കൂടിയിട്ട് തുടർച്ചയായി 9 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ വിജയിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇത് 2015-ന് ശേഷമുള്ളൊരു ബെസ്റ്റ് റണ്ണാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഡിയോഗോ സിമിയോണിയുടെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലീഗിൽ തുടർച്ചയായി 5 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ റയൽ ബെറ്റിസിനെതിരെ 1-0 എന്നുള്ള സ്കോറിന് പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള സാഹചര്യം വന്നപ്പോൾ കുറേ സമനിലകളും കാര്യങ്ങളൊക്കെ വഴങ്ങുന്ന സിറ്റുവേഷൻ അവർക്കുണ്ടായപ്പോൾ പലരും ഡിയോഗോ സിമിയോണിയുടെ തലതെറിക്കുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തു കൊണ്ടുവരുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ സമ്മറിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ അവിടെ സിമിയോണി വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലെനോർമാനെ പറ്റിയ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ അവരെ കാര്യമായിട്ട് അലട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിയോഗോ സിമിയോണി എന്ന് പറയുന്ന തന്ത്രശാലിയായിട്ടുള്ള കോച്ചുണ്ടല്ലോ, ആളും വളരെ അണ്ടർ റേറ്റഡ് ആണ്. ആള് അത്ലറ്റിക്കോ മാഡ്രിഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പണിയാണ്. അതിന് അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ് കിട്ടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിനെ ആൻറ്റി ഫുട്ബോൾ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ വിശേഷിപ്പിക്കാറൊക്കെ ഉണ്ട്. എളുപ്പമല്ല റയൽ മാഡ്രിഡും ബാഴ്സലോണയും ഉള്ള ആ ഒരു ലീഗിൽ ലീഗ് ടൈറ്റിൽ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോമ്പീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും ഡിയോഗോ സിമിയോണി പറയുന്നതാണ് രണ്ട് മോൺസ്റ്റർമാരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവരെ മറികടന്നുകൊണ്ടൊരു ടൈറ്റിലൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. അത് ചെയ്ത് കാണിച്ചു കൊടുത്തുള്ള ആളാണ് ഡിയോഗോ സിമിയോണി. അത് മറക്കാൻ പാടില്ല നമ്മൾ. അപ്പോൾ അവിടെ റീബിൽഡ് ആഫ്റ്റർ റീബിൽഡ് ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറേ സൈന്യങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് ജെല്ലായി വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ കൃത്യമായിട്ടും ഇപ്പം നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിൽ ആ ഒരു യൂണിറ്റ് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ആ സിമിയോണിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അൺനെസസറി റൂമറുകൾ വരുമ്പോൾ ആ ടീമുമായിട്ട് ഒന്നിച്ച് മാനേജർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്, ടീമിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്, ആ ബാഡ്ജിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് എന്താണ് ഡിയോഗോ സിമിയോണിയുടെ കീഴിൽ? ഫൈറ്റിംഗ് സ്പിരിറ്റ് തന്നെയാണ്. അത് ചിലപ്പോൾ ലിറ്ററലിയും അവർ ചെയ്യും. അപ്പോൾ ആ സാധനം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ 9 മത്സരങ്ങൾ ഇപ്പോൾ തുടർച്ചയായിട്ട് അവർ വിജയിച്ചുകൊണ്ട് ഒക്ടോബർ മാസത്തിൽ ടോപ്പിലിരിക്കുന്ന ബാഴ്സലോണയുമായിട്ട് 10 പോയിന്റ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്ന അത്ലറ്റിക്കോ അവരുടെ ഗെയിമിൻ ഹാൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണക്കൊപ്പം എത്തും. അതിനിടയിൽ ബാഴ്സലോണ കുറച്ച് പോയിന്റ്സ് ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡ് കൃത്യസമയത്ത് ഫോം കണ്ടെത്തുകയാണ്, which is a great thing. ഇനി ഇതിൽ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ലേറ്റ് വിന്നേഴ്സ് അടിക്കൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കംബാക്ക് വിജയികൾ നടത്തുന്നത് ഈ സീസണിൽ ഒരു എന്താ പറയുക സാധാരണ സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. അത് ഫാൻസിന് കൊടുക്കുന്ന ആ ഒരു ടെൻഷനും കോരിത്തരിപ്പും ആ ഒരു ഗൂസ് ബം മൊമെന്റ്സും ഒക്കെ വേറെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം നല്ല ടെൻഷനും ഉണ്ടായിരിക്കും. പക്ഷെ ഇവർ നിരന്തരം ഈ സീസണിൽ ഈ രീതിയിൽ ലേറ്റ് വിന്നറും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ സ്റ്റിൽ ആ ഒരു പോരാട്ട വീര്യം തന്നെയാണ് അത്തരത്തിലുള്ള വിന്നറുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ സീസണിൽ തന്നെ ചില സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ലാലീഗയിലെ ബദ്ധവരികളായിട്ടുള്ള റയൽ മാഡ്രിഡിനെതിരെ 95-ാമത്തെ മിനിറ്റിലാണ് ഈക്വലൈസർ ഗോൾ ഡിയോഗോ സിമിയോണിയുടെ ടീം അടിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ നമ്മൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ ലേപ്സിഗിനെതിരെ 90-ാമത്തെ മിനിറ്റിലെ വിന്നർ, PSG-ക്കെതിരെ 90-ാമത്തെ മിനിറ്റിലെ വിന്നർ, അതും കമ്പാക്ക് വിജയമായിരുന്നു ആ മത്സരത്തിലും അവർ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ലീഗിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അലാവസിനെതിരെയുള്ള വിജയം 86-ാമത്തെ മിനിറ്റിൽ, സെൽറ്റക്കെതിരെ 90-ാമത്തെ മിനിറ്റിൽ, അതേപോലെ തന്നെ ക്ലബ് അത്ലറ്റിക്കിനെതിരെ 92-ാമത്തെ മിനിറ്റിൽ, ഒപ്പം ഈ ലഗാനസിനെ പരാജയപ്പെടുത്തിയത് എങ്ങനെയാണ്? 81-ാമത്തെ മിനിറ്റിലും 99-ാമത്തെ മിനിറ്റിലും ഗോളുകൾ അടിച്ചുകൊണ്ട് 3-1 എന്നുള്ള സ്കോർ ലൈനിലായിരുന്നു. ഈവൻ മിനോസ് ആയിട്ടുള്ള കാസറേനോ എന്ന് പറയുന്ന ക്ലബിനെതിരെ ആ ഒരു കപ്പ് കോമ്പറ്റീഷനിൽ വിജയിക്കാനുള്ള ഗോളുകൾ കണ്ടെത്തിയത് 92-ാമത്തെ 96-ാമത്തെ മിനിറ്റിലായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. 46 ഗോളുകൾ ഈ സീസണിൽ മൊത്തം ഓൾ കോമ്പറ്റീഷൻസിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അടിച്ചിട്ടുണ്ട്. അതിൽ 22 ഗോളുകൾ വന്നിട്ടുള്ളത് 75 മിനിറ്റിന് ശേഷമാണ് എന്നുള്ള കാര്യം ഓർക്കണം. 12 എണ്ണം വന്നിട്ടുള്ളത് ആഡഡ് ടൈമിലാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു ഇഞ്ചുറി ടൈം വിന്നറാണ് സെവിയക്കെതിരെ നമ്മളിപ്പോൾ മെട്രോപൊളിറ്റാനയിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ടും നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി ഉണ്ടല്ലോ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ, അത് തന്നെയാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫാന്റാസ്റ്റിക് സംഭവമാണ്. പക്ഷേ ഇത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ സ്റ്റിൽ അവരുടെ ഡിഫൻസീവ് റെക്കോർഡൊക്കെ മികച്ച തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ലോങ്ലെ ഒക്കെ ആ ടീമിലേക്ക് ഇപ്പോൾ നല്ല രീതിയിലൊരു ഇടം പിടിച്ചു വരുന്നുണ്ട്. ലോങ്ലെയുടെ മികച്ച രീതിയിലുള്ള പ്രകടനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ഹാവി ഗാലൻ ഒരു തരത്തിലും ആ ടീമിൽ ഫസ്റ്റ് ടീമിൽ ഇടം പിടിക്കാൻ ചങ്ങായിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളിക്കാരനിപ്പോൾ ആ ടീമിൽ ഒരു മെയിൻ മാനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ചെങ്ങായിയുടെ മകൻ സിമിയോണിയുടെ മകൻ യൂലിയാനോ സിമിയോണിയുടെ ഇമ്പാക്റ്റ്, അത് എന്താ പറയുക, ഒരു നെപ്പോട്ടിസത്തിന്റെ ഭാഗമായിട്ട് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയല്ല. എന്താണോ സിമിയോണിക്ക് ആവശ്യമുള്ളതൊരു മിഡ്ഫീൽഡർ എടുത്തത് അത് കൃത്യമായിട്ടും സിമിയോണി കാണിക്കുന്നുള്ളത് കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മകനെ മാനേജ് ചെയ്യുന്ന അച്ഛൻ, അച്ഛന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും എല്ലാം ഗ്രൗണ്ടിൽ കൊടുക്കുന്ന ഒരു മകൻ, ഒടുക്കത്തെ പേസ് ഉണ്ട്, ആ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ ഈ സിമിയോണിയുടെ ആ ഒരു ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ, അച്ഛൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് കൊടുക്കാൻ ഈ മകന് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏതോ 60 മത്സരങ്ങൾക്കെങ്ങാനും ശേഷമാണ് ബാക്ക് ടു ബാക്ക് La Liga മത്സരങ്ങൾ ഒരേ ടീമിനെ പിന്നെ മുമ്പോട്ടിറക്കാൻ ഡിയോഗോ സിമിയോണിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് ചോപ്പ് ആൻഡ് ചേഞ്ചസ് ചെയ്ത് നോക്കി. പിന്നെ ആ ഒരു 5 അറ്റ് the ബാക്കിൽ നിന്ന് 4 അറ്റ് the ബാക്കിലേക്ക് കൃത്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ജൂലിയൻ അൽവാരസ് ഒക്കെ ആ ഒരു മിഡ്ഫീൽഡിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം എന്താണ് വീണ്ടും ആ ഒരു സ്ട്രൈക്കർ റോൾ കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ആ മിഡ്ഫീൽഡിലേക്കൊക്കെ നീങ്ങി വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വെർസറ്റൈലാണ് ജൂലിയൻ അൽവാരസ്. പിന്നെ സോർലോത്തിന്റെ ബെഞ്ചിൽ നിന്നുള്ള ഇമ്പാക്ട് ഈ മത്സരത്തിൽ സത്യം പറഞ്ഞാൽ ഡിയോഗോ സിമിയോണിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇറങ്ങി വന്നവരെല്ലാവരും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ എന്താണ് ആ ബെഞ്ചിലിരുന്നുകൊണ്ട് തരിച്ചിരിക്കുന്ന പ്ലെയേഴ്സ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ടീമിന് വേണ്ടിയിട്ടും മാനേജർക്ക് വേണ്ടിയിട്ടും അങ്ങോട്ട് ഡെലിവറി ചെയ്യാണ്. ഗ്രേറ്റ് സംഭവമാണ്. അതുപോലെ തന്നെ റോഡ്രിഗോ ഡിപോളൊക്കെ ഫാന്റാസ്റ്റിക്കാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ സീസണിൽ, പക്ഷേ വീണ്ടും ബ്രില്യൻ്റായിട്ട് കളിക്കുന്നു. ഈ മത്സരത്തിൽ ആ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പാബ്ലോ ബാരിയോസും ഡബിൾ പിവോട്ടിൽ പാബ്ലോ ബാരിയോസും റോഡ്രിഗോ ഡിപോളും പിന്നെ സിമിയോണിയും കോണ ഗാലഗറുമായിരുന്നു. പിന്നെ മിഡ്ഫീൽഡേഴ്സായിട്ട് മറ്റ് രണ്ട് വിങ്ങിലും കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹൂലിയൻ അൽവാരസും ആന്റോയിൻ ഗ്രീസ്മനും രണ്ട് സ്ട്രൈക്കർമാരായിട്ട്. ഇതിൽ തന്നെ ഗാലൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്, ലോറൻറ്റെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹിമിനസ് ആ ഒരു പഴയ ഫോം ഇപ്പം നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒബ്ലാക്കാണ്. ഒബ്ലാക്ക് 3 ഗോളുകൾ കൺസീഡ് ചെയ്തു. അതിൽ ഒരെണ്ണമൊക്കെ അദ്ദേഹം ശരിക്കും ഡിസപ്പോയിന്റഡ് ആയിരിക്കും, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞല്ലോ, ഇവിടെ കൃത്യമായിട്ടും ഒരു ബാലൻസ് ഇപ്പം നമുക്ക് ഈ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സൈഡിൽ കാണാൻ സാധിക്കുന്നത്. എന്നാലും സെവിയ കാര്യമായിട്ടുള്ള സ്കെയർ അവർ കൊടുത്തു. സെവിയയുടെ മൊത്തത്തിലുള്ള മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ ആകെ 4-4 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ. അതിൽ 3 ടാർഗറ്റിലേക്ക് അടിച്ചു. അതിലെന്താണ് 3 ഗോളായി മാറി. ഇതാണ് സെവിയയുടെ ഒരു സ്റ്റൈലിനാണ്. അവർ കൃത്യമായിട്ടും കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡ് പൊസിഷൻ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡ് നല്ലൊരു സ്റ്റാർട്ടും മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീസ്മൻ ഉണ്ടല്ലോ, ഗ്രീസ്മൻ അൽവാരസിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള കട്ട് ബാക്കിൽ ഗ്രീസ്മൻ്റെ മൂന്നാമത്തെ മിനിറ്റിൽ ഞാൻ ഒരു ഷോട്ട് ബാറിൽ തട്ടി പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു അൺലക്കി മൊമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഗോൾ വരുന്നതെന്ന് വെച്ചാൽ ഡിപ്പോളിൻ്റെ സ്ക്രീമറിലൂടെയാണ്. അതെങ്ങനെയാണ് വരുന്നത്? ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നത് ഡിഫെൻഡ് ചെയ്യുന്നു സെവിയ. പക്ഷേ ആ എഡ്ജ് ഓഫ് the ബോക്സിൽ സെവിയയുടെ അടുത്തേക്ക് വന്നു വീണ്ടുള്ള ബോൾ പ്രഷർ ചെയ്തിട്ട് പിന്നെ ലൊറൻ്റെ വിൻ ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഷർ മതിയായിരുന്നു അവിടെ ബോൾ സെവിയക്ക് നഷ്ടപ്പെടാനായിട്ട്. പിന്നെ ഡിപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഡിപ്പോളിൻ്റെ റൈറ്റ് സൈഡിൽ ഗ്രീസ്മൻ ഉണ്ട്. അപ്പോൾ ഗ്രീസ്മൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ സെവിയയുടെ പ്ലേയേഴ്സ് സംബന്ധിച്ചോളം ഡിഫൻഡർമാരെ സംബന്ധിച്ചോളം ഒരു പേടിയുണ്ട്. മുമ്പോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ, അതായത് ഈ ഡിപ്പോളിനെ ക്ലോസ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീസ്മനിലേക്ക് ബോൾ കൊടുക്കും, പിന്നെ ഗ്രീസ്മൻ മാജിക് കാണിക്കും എന്നുള്ളത്. അതുകൊണ്ട് അവരിങ്ങനെ പുറകിലേക്ക് വലിഞ്ഞു വരുമ്പോൾ ഡിപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് ആ ബോക്സിൻ്റെ പുറത്ത് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്നൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. കീപ്പർ സംബന്ധിച്ചോളം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. Fantastic goal, fantastic goal. അങ്ങനെയാണ് അത്ലറ്റിക് മാഡ്രിഡ് മത്സരത്തിൽ എടുക്കുന്നത്. പക്ഷേ പിന്നെ 11-ാമത്തെ മിനിറ്റിൽ സെവിയ ഈക്വലൈസർ എന്നിട്ടാണ് ഷോർട്ട് കോർണർ എടുക്കുന്നു. ഷോർട്ട് കോർണർ എടുക്കുന്നതിൽ അൽവാരസിൻ്റെ ഡിഫെൻഡിങ് വളരെ മോശമാണ്. അവിടെ ലുക്കബേക്കിയോ എന്ന് പറയുന്ന പ്ലെയറിനെ അനായാസമായിട്ട് ബോക്സിലേക്ക് കട്ടിൻ ചെയ്ത് പോകാൻ അനുവദിക്കുന്നു. അദ്ദേഹം ഒരു ഫാന്റാസ്റ്റിക് ഷോട്ട് അടിക്കുന്നു. നിയർ പോസ്റ്റിൽ ഒബ്ലാക്ക് അവിടെ ബീറ്റ് ചെയ്യപ്പെടുകയാണ്. ലുക്കബക്കിയുടെ നല്ലൊരു ഷോട്ടായിരുന്നു. പക്ഷേ അൽവാരസിനും ചോളം അൽവാരസിൻ്റെ പിന്നെ ഡ്യൂൽ വിന്നിങ് എബിലിറ്റിയെ കുറിച്ചൊക്കെ നമുക്കറിയുന്നതാണ്, പ്രസ്സിംഗ് എബിലിറ്റിയെ കുറിച്ചൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ അവിടെ ഈസിലി അദ്ദേഹത്തെ ബീറ്റ് ചെയ്യപ്പെട്ടു പോയി. അങ്ങനെ സെവിയ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ സെവിയ ലീഡ് എടുക്കുന്നത് എങ്ങനെയാണ്? കിടിലൻ കൗണ്ടർ അറ്റാക്കിലൂടെയാണ്. കിടിലൻ കൗണ്ടർ അറ്റാക്ക്. ഡിപ്പോളിൻ്റെ ലോറൻറ്റെ കൊടുത്തുള്ള പാസ് വളരെ ഈസിലി സെവിയ റീഡ് ചെയ്യുന്നു. പിന്നെ അവിടെ വൺ ടച്ച് പാസിംഗ് ആണ്. പാൻലു ആണോ അതോ പെക്കെ ആണോ ആ ഒരു ബോൾ കൊടുത്തതെന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പിന്നെ ആ ഒരു വൺ ടച്ചിൽ പിന്നെ സെവിയ താരത്തെ റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് ബ്യൂട്ടിഫുൾ ബോൾ ഈ റൊമേറോ കൊടുക്കുകയാണ്. അപ്പോൾ റൊമേറോയുടെ റണ്ണോട് മിച്ചാണ്, അദ്ദേഹത്തിൻ്റെ പേസ് മിച്ചാണ്. ഹിമിനസിനെ സംബന്ധിച്ചോളം ആ പേസ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. റൊമേറോയുടെ പിന്നെ ആ ഒരു പേസിനെ തടയാൻ ഗ്രീസ്മന് ഹിമിനസിന് സാധിക്കുന്നില്ല. അങ്ങനെ ബോക്സിലേക്ക് എത്തിയിട്ട് അദ്ദേഹം നല്ലൊരു ഫിനിഷ് നടത്താണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് ഫിനിഷ്. ഒരു പിന്നെ പ്രൈമറിലി റൈറ്റ് ഫുട്ടഡ് പ്ലെയറാണ് ഈ ചെങ്ങായി റൊമേറോ. പക്ഷേ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അവിടെ ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ 2-1 ലീഡ് അത്ലറ്റിക് മാഡ്രിഡിനെതിരെ മെട്രോപൊളിറ്റാനോയിൽ നേടിയെടുക്കുകയാണ് സെവിയ. സ്റ്റണ്ടായിപ്പോയി മെട്രോപൊളിറ്റാനോ ക്രൗഡ്. പിന്നെ ഗ്രീസ്മൻ്റെ ഒരു ഫാന്റാസ്റ്റിക് ത്രൂ ബോൾ ഉണ്ടായിരുന്നു. കോണ ഗാലഗറിൻ്റെ റണ്ണ് മികച്ചായിരുന്നു ബോക്സിലേക്കുള്ളത്. 1v1 situation ആയിരുന്നു. ഗോൾ കീപ്പറിനെ റൗണ്ട് ചെയ്തു. പക്ഷേ ആൾക്ക് ആളുടെ ഫീറ്റ് അങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല വലയിലേക്ക് അടിക്കാൻ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ ഫൗൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കോണ ഗാലഗറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഒരു ലോങ് ബോൾ സിമിയോണിക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ, റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുള്ള സിമിയോണിക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ സിമിയോണി അവിടെ ഡിഫൻഡറാണ് ആ ബോൾ വിൻ ചെയ്യാൻ പിന്നെ കൂടുതൽ സാധ്യതയുള്ള ആളാണ്. പക്ഷെ അവിടെ സിമിയോണിൻ്റെ ഇൻറ്റൻസിറ്റി കൊണ്ട് ചെങ്ങായി അവിടെ ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ഡിപോളിന് കൊടുക്കുന്നു. ഡിപോളിൻ്റെ പാസ് ഉണ്ടായിരുന്നു, ത്രൂ ബോൾ, ഫാന്റാസ്റ്റിക് ബോളാണ് അൽവാരസിന് കൊടുക്കുന്നത്. അൽവാരസിൻ്റെ ഫിനിഷും ബ്രില്യൻ്റ് ആയിരുന്നു. പക്ഷെ അവിടെ ആ ബോൾ സിമിയോണി റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിലുണ്ടല്ലോ, ആ ബോളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സിമിയോണി അവിടെ ഓഫ് സൈഡ് ആയിരുന്നു. അങ്ങനെ ആ ഒരു ഹാഫ് ടൈം പോകുന്നതിന് മുമ്പ് മത്സരത്തിൽ തിരിച്ചു വരാനുള്ള അവസരം പിന്നെ VAR ഇടപെട്ടിട്ട് കൊളാക്കി കൊടുത്തു അത്ലറ്റിക്കോ സംബന്ധിച്ചിടത്തോളം. റൈറ്റ് ഡിസിഷൻ ആയിരുന്നു അത്. ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് പിന്നെ ആ ഒരു ഗോൾ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ ഈ സിമിയോണിയുടെ ഒരു അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. 56-ാമത്തെ മിനിറ്റിൽ പക്ഷേ against the run of play Sevilla lead ഉയർത്തുകയാണ്. 3-1 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറ്റാണ്. വാൻലുവിൻ്റെ ഗോളാണ് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ റൈറ്റിൽ നിന്ന് നല്ല രീതിയിൽ ബോൾ ലെഫ്റ്റിലേക്ക് സെവിയ നീക്കുന്നു. അതിന് ശേഷം ലെഫ്റ്റിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നു. ഹാവി ഗാലനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പുറകിലൂടെ വന്നിട്ട് വാൻലു നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. പക്ഷേ അവിടെ നിന്ന് 62-ാമത്തെ മിനിറ്റ് ആകുമ്പോഴാണ് ഗ്രീസ്മൻ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ ആ ഒരു അവസരത്തിൽ മടക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അതിൽ പാബ്ലോ ബാരിയോസിൻ്റെ ബോൾ, what A ball. ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹം ഗ്രീസ്മൻ്റെ റണ്ണ് കാണുന്നു. അതെന്നിട്ട് പിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള സംഭവമല്ല. അവിടെ ഗ്രീസ്മൻ്റെ ഫസ്റ്റ് ടച്ച് ഫാന്റാസ്റ്റിക് ആണ്. Fantastic first touch. Left foot കൊണ്ട് ടച്ച് എടുക്കുന്നു. ആള് പിന്നെ ഒരു ലെഫ്റ്റ് ഫുട്ട് പ്ലെയറാണെന്ന് നമുക്കറിയാം, പ്രൈമറി ഫുട്ട് ലെഫ്റ്റ് ഫുട്ടാണ്. എന്നിട്ട് റൈറ്റ് ഫുട്ട് കൊണ്ട് ക്ലിനിക് ഫിനിഷ്, വാൾ ഫിനിഷ്. അങ്ങനെ മത്സരത്തിലേക്ക് അത്ലറ്റിയെ തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെ നമ്മൾ സിമിയോയുടെ ഭാഗത്ത് നിന്ന് ചേഞ്ചസും കാര്യങ്ങളൊക്കെ അദ്ദേഹം വരുന്നതാണ് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹം ആ ഗോൾ വന്ന ഉടനെ തന്നെ സൊർലോത്തിനെ കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ കോക്കയെ കൊണ്ടുവരുന്നു, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോക്കയെ കൊണ്ടുവരുന്നു. ഡിപ്പോളിനെയും കോണ ഗാലഗറിനെയാണ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് 75-ാമത്തെ മിനിറ്റിൽ സാമുവൽ ലീനോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഏങ്കൽ കൊറിയയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അൽവാരസിന് പകരമാണ് കൊറിയ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, സിമിയോണിക്ക് പകരമാണ് ലീനോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഈ സൊർലോത്തിനെ സംബന്ധിച്ചിടത്തോളം സൊർലോത്ത് വന്നതിന് ശേഷം പിന്നെ ക്രോസുകൾ ഇങ്ങനെ സ്പാം ചെയ്യായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നൊക്കെ ക്രോസുകൾ ഇട്ട് കൊടുക്കുന്നു. അദ്ദേഹത്തിന് 3 ഹെഡഡ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒന്നും അദ്ദേഹത്തിന് ഗോളാക്കാൻ സാധിച്ചില്ല. കീപ്പർ സേവുകൾ നടത്തുന്ന സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ലീനോ ഇമ്പാക്ട് ഉണ്ടാക്കണം. അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ goal. Lino outside the ബോക്സിൽ നിന്ന് ഒരു കിടിലൻ ഷോട്ട് അങ്ങോട്ട് അൺലീഷ് ചെയ്യാൻ തീരുമാനിച്ചു. അത് ഗോളായിട്ട് മാറുന്നു. Fantastic goal. അപ്പോൾ അങ്ങനെ ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് സാമുവൽ ലീനോ. പിന്നെ മത്സരം അങ്ങനെ പുരോഗമിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഈ ക്രോസുകൾ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ ആ ഗോൾ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ആ ഗോള് കണ്ടെത്തുന്നത്. 8 മിനിറ്റ് അങ്ങനെ ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ. ഇഞ്ചുറി ടൈമിൻ്റെ പകുതി സമയമാകുമ്പോഴാണ് ആ ഗോൾ വരുന്നത് ഗ്രീസ്മാൻ്റെ. അതിൽ ലീനോ എന്താ ഇമ്പാക്റ്റ് ഉണ്ട്. ലീനോ ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുമ്പോൾ അവിടെ സെവിയുടെ താരം സ്ലിപ്പായി. അത് മതി, അങ്ങനെ സ്ലിപ്പായാൽ തീർന്ന്. അപ്പോൾ അവിടെ ഗ്രീസ്മാൻ്റെ ഫസ്റ്റ് ടച്ച് അഗെയിൻ ഫാന്റാസ്റ്റിക് ആണ്. പിന്നെ ആൾ തൻ്റെ പ്രൈമറി ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് വീണിട്ട് അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഇത്തവണ ബാറിൽ തട്ടിയത് വലയിലേക്ക് പോയി. Fantastic strike. അപ്പോൾ അതിലുള്ള ആ ടച്ചും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈഗർനെസ്സും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, വിന്നിങ് ഗോൾ താൻ തന്നെ അടിക്കണം എന്നുള്ളതിൻ്റെ ആ ഒരു സംഭവമൊക്കെ അൺബിലീവബിൾ ആയിരുന്നു. അങ്ങനെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ആ ഒരു ഗ്രേറ്റ് കംബാക്ക് നടത്തിയുള്ളത്. അപ്പോൾ സിമിയോന്റെ ടീമിൻ്റെ പോരാട്ട വീര്യം അതൊരു രക്ഷയില്ല എന്നുള്ളതാണ്.
ഇനി നമുക്ക് നേരെ റയൽ മാഡ്രിഡ് മത്സരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് മത്സരം ഉണ്ടായിരുന്നത് ജിറോണയ്ക്കെതിരെയായിരുന്നു. അപ്പോൾ ജിറോന കഴിഞ്ഞ സീസണിൽ ഉള്ള ജിറോനയല്ല. കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിൽ ജിറോണ കളിക്കുമ്പോഴേ Real Madrid home and away 4 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ അവർ 9ാം സ്ഥാനത്ത് എങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താ ഈ പിന്നെ ആ ടീമിനെതിരെയുള്ള ഒരു റിയാക്ഷൻ, പ്രത്യേകിച്ച് ക്ലബ് അത്ലറ്റിക്കിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷ തന്നെയാണ് 3-0 എന്നുള്ള സ്കോർ ലൈൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് റയൽ മാഡ്രിഡ് വിജയിച്ചു കയറുന്ന ഒരു ചിത്രമാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ അഗെയിൻ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ റയൽ മാഡ്രിഡിന് വേണ്ടി അടിക്കുന്നത് ജൂഡ് ബെല്ലിംഗാമാണ്. അപ്പോൾ ജൂഡ് ബെല്ലിംഗാം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വിനി ജൂനിയറൊക്കെ പോയിട്ടുള്ള സാഹചര്യത്തിൽ അങ്ങോട്ട് എന്താ പറയുക, ഗെയിം അങ്ങോട്ട് റേസ് ചെയ്തു. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈ സീസണിൽ തുടക്കത്തിൽ ഗോളുകളൊന്നും അദ്ദേഹം കണ്ടെത്തുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സീസണിൻ്റെ ആ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ഗോൾ സ്കോറിംഗ് ഫോം സീസൺ പുരോഗമിച്ചിട്ടുള്ള സാഹചര്യത്തിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സീസണിലാണെങ്കിൽ എന്താണ്, അദ്ദേഹത്തിന് ഒരുപാട് കവർ എംബാപ്പെ കൊടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ഡിഫെൻസീവ് ഡ്യൂട്ടി അദ്ദേഹത്തിൻ്റെ തലയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, അദ്ദേഹം ബിൽഡപ്പ് ഫേസിൽ സഹായിക്കണം ടോണി ക്രോസ് ഇല്ലാത്ത സാഹചര്യത്തിൽ. അതുപോലെ തന്നെ എന്താണ് ബോക്സിലേക്ക് അറൈവ് ചെയ്യണം, കാരണം ക്രോസ് പിന്നെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ജൂഡ് ബെല്ലിംഗാമാണ്. ഒപ്പം അദ്ദേഹത്തിന് ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ അങ്ങനെ എന്താണ് ലെഫ്റ്റ് ബാക്കിൻ്റെ റോള് കൈകാര്യം ചെയ്യണം. അങ്ങനെ പല പണിയുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്ക്റ്റിനെ അത് കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 5 ലാലിഗ മത്സരങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം ഗോളുകൾ അടിച്ചിരിക്കുകയാണ്, ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആൻറ്റിസിപ്പേഷൻ സ്കില്ല് മികച്ചതാണ്. കാരണം റീബൗണ്ടിൽ നിന്ന് ഗോൾ അടിക്കുക പറഞ്ഞാൽ അത് എളുപ്പമുള്ള സംഭവമല്ല. അത് ഫസ്റ്റ് റിയാക്ട് ചെയ്യണം. അതായത് ഡിഫൻഡർ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പേ റിയാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ഒരു ആൻറ്റിസിപ്പേഷൻ കൊണ്ട് തന്നെയാണ് റയൽ മാഡ്രിഡ് മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവരിപ്പോൾ ഈ മത്സരത്തിൽ റൗൾ അസെൻസിയോ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെമേനിയാണ് ആ ഒരു ഡിഫൻസിൽ റുഡിഗറിനൊപ്പം സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മെൻഡി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. മെൻഡി ആ ലെഫ്റ്റ് ബാക്ക് റോൾ കളിക്കുന്നു. ആർദ ഗുലേറിന് സ്റ്റാർട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ബ്രഹീം ഡിയാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലുക്കിത്ത ഫെഡെ വാൽവെർദെ ആ മിഡ്ഫീൽഡ് ഡബിൾ പിവോട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചിത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാം ലെഫ്റ്റിൽ, റൈറ്റിൽ ആർദ ഗുലേർ, ബ്രഹീം ഡിയാസ്, എംബാപ്പെ പിന്നെ രണ്ട് സ്ട്രൈക്കർമാർ കളിക്കുന്നില്ല. എംബാപ്പെ കൂടുതലും ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഈ വാസ്കസ് ആണ് റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്. ജിറോനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാൻഡബീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജിറോനയ്ക്ക് മത്സരത്തിൻ്റെ ആദ്യ സമയത്തൊക്കെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവർക്ക് നടത്താൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ആസ്പ്രിയയുടെ ഇമ്പാക്റ്റ് നല്ലതായിരുന്നു. ആസ്പ്രിയ നല്ല രീതിയിൽ കുറച്ച് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്നായിരുന്നു. ബ്രയാൻ ഗില്ലിൻ്റെ ഒരു അറ്റംപ്റ്റ് ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഈ മത്സരത്തിൽ എംബാപ്പെ ഗോൾ അടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എംബാപ്പയും ഈ പിന്നെ ക്രെച്കിയും തമ്മിലുള്ള ഒരു ബാറ്റിൽ നമുക്ക് ആ ഒരു മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും പോൾ ഗാസനികയും നല്ല കുറച്ച് സേവുകളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മൊത്തം നമ്മൾ അറ്റംപ്റ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാലും രണ്ട് ടീമുകളും 10 അറ്റംപ്റ്റുകൾ വീതമാണ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ 4 എണ്ണമാണ് ജിറോനൊക്കെ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചത്. റയൽ മാഡ്രിഡ് 7 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. റയൽ 2 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജിറോനൊക്കെ ബിഗ് ചാൻസും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. മാത്രമല്ല ആകെ 0.35 ആയിരുന്നു അവരുടെ എക്സ്പെക്ടഡ് ഗോൾസ്. റയൽ മാഡ്രിഡ് 0.92. ഈ 0.92 എക്സ്പെക്ടഡ് ഗോളിൽ നിന്ന് റയൽ മാഡ്രിഡ് 3 ഗോളുകൾ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ ആ ഒരു ക്ലിനിക്കൽ നേച്ചർ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ ഫിനിഷിങ്ങിൽ. അത് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ പ്രസ് ഇപ്പോഴും പ്രശ്നം തന്നെയാണ്. ഹാഫ് ഹാർട്ടഡ് ആയിട്ടാണ് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ആ രീതിയിൽ പ്രസ് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ജിറോണ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു പ്രസ്സിങ് സ്ട്രക്ചറിൽ ഇപ്പോഴും പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അധികം വൈകാതെ തന്നെ ആ പ്രസ് ഒഴിവാക്കിയിട്ട് ആ ഒരു മിഡ് ബ്ലോക്കിലേക്ക് റയൽ മാഡ്രിഡ് നീങ്ങാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് പ്രോപ്പർ കൗണ്ടർ അറ്റാക്കിങ്ങിലേക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു സീസണിൽ കുറച്ചൊന്ന് പ്രസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു, അതൊന്നും വർക്കൗട്ട് ചെയ്യുന്നില്ല റയലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ജിറോണ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ വളരെ ആപ്റ്റായിട്ടുള്ളൊരു സൈഡാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് പിന്നെ പ്രശ്നങ്ങളുള്ളത്. 3-0 എന്നുള്ള സ്കോർ ലൈനിൽ വിജയിച്ച മത്സരത്തിലും റയലിൻ്റെ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റൊന്ന് ടീമുകൾ പ്രസ് ചെയ്യുമ്പോൾ ബാക്കിൽ നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല റയൽ മാഡ്രിഡിന്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ ബെറ്റർ ടീമുകൾക്കെതിരെ കളിക്കുമ്പോഴാണ് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. ജിറോനൊക്കെ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. എന്നാലും ആദ്യത്തെ ഗോൾ കണ്ടെത്താൻ കുറച്ച് സമയമെടുത്തു റയലിനെ സംബന്ധിച്ചിടത്തോളം. ആ ഗോൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ 3 ഗോളുകളിലും ലുക്കിറ്റയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ലുക്കിറ്റ ഈ മത്സരത്തിൽ ഒരവസരത്തിൽ മാത്രമേ പിന്നെ ഡിഫെൻസീവ്ലി ഇത്തിരി പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളൂ. പൊസിഷൻ നഷ്ടപ്പെട്ടിട്ട് ജിറോനയുടെ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് കിടിലമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ഇഷ്ടംപോലെ ടൈം ആൻഡ് സ്പേസ് കൊടുക്കുന്നുണ്ടായിരുന്നു ജിറോന. അപ്പോൾ ഈ ഗോളിലും അദ്ദേഹം ബോൾ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഗോളിൻ്റെ കാര്യം പറയുന്നത്, ബോൾ വിൻ ബാക്ക് ചെയ്യുന്നു, എന്നിട്ട് റയൽ മാഡ്രിഡ് അത് ലെഫ്റ്റിലേക്ക് നീക്കുന്നു, എന്നിട്ട് ബ്രഹീം ഡിയാസിലേക്ക് എത്തുകയാണ്. അപ്പോൾ ബ്രഹീം ഡിയാസിനെ സംബന്ധിച്ചോളം നല്ല രീതിയിൽ ആ ബൈലൈനിലൂടെ അദ്ദേഹം ബോളുമായിട്ട് പോകുന്നു, അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന് പാസ് അത്ര മികച്ചതല്ല, അത് ഡിഫെൻഡ് ചെയ്യുന്നു, ആ കട്ട് ബാക്ക് കൊടുത്തത് ഡിഫെൻഡ് ചെയ്യുന്നു 6 യാർഡ് ഏരിയയിൽ നിന്ന് ജിറോന. പക്ഷേ ആ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സാധനം അവർ ക്ലിയർ ചെയ്തില്ല മനോഹരമായിട്ട്, അല്ലെങ്കിൽ നല്ലപോലെ ക്ലിയർ ചെയ്തില്ല. അത് ജൂഡ് ബെല്ലിംഗാം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു. ജൂഡ് ബെല്ലിംഗാമാണ് അതിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് റൊമേയുടെ കാലിൻ്റെ ഇടയിലൂടെയും ഗോൾ കീപ്പറിൻ്റെ കാലിൻ്റെ ഇടയിലൂടെയും. അപ്പോൾ രണ്ട് നട്മകുകൾ നമുക്ക് ആ ഗോൾ കാണാൻ സാധിച്ചായിരുന്നു. അങ്ങനെയാണ് ജൂഡ് ബെല്ലിംഗാം റയൽ മാഡ്രിഡിന് ഈ മത്സരത്തിൽ ലീഡ് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ലീഡിന് ശേഷം എംബാപ്പയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. അതൊരു ഓഫ് സൈഡാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഓഫ് സൈഡ് ആയില്ല എന്നാണ്. ഗോളായിരുന്നെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ട് ഗോൾ കൊടുത്തേനെ. പക്ഷേ എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലുക്കിറ്റയുടെ ഒരു ഫ്രീ കിക്ക് നമ്മൾ കാണുന്നു. അതിൽ ചെമിനിയുടെ ഹെഡർ നല്ല ഹെഡറായിരുന്നു. പക്ഷേ ഗസനിക എന്ന് പറയുന്ന കീപ്പർ മനോഹരമായിട്ട് സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിക്കുന്നത്? സെക്കൻഡ് ഹാഫിലാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആർദ ഗുലർ എങ്ങനെയാണ് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യാന്ന് കാണിച്ചു തന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കമൻറ്റേറ്ററും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീനിയർ പ്ലേയേഴ്സിനോട് ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്യുക എന്ന് കാണിച്ചു തരുന്ന തരത്തിലുള്ള ഒരു ഫിനിഷായിരുന്നു. അതിൽ ലുക്കിറ്റയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. ലുക്കിറ്റ നല്ല രീതിയിൽ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിൽക്കുന്ന ജൂഡ് ബെല്ലിംഗാമിന് പാസ് കൊടുക്കുകയാണ്. നല്ല പാസ്സാണ്. അവിടെ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഫസ്റ്റ് ടച്ച് ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹം തിരിയുന്നു, എന്നിട്ട് ആർദ ഗുലറിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് ത്രൂ ബോൾ. അപ്പോൾ അത് ആർദ ഗുലർ എന്നിട്ട് ബോക്സിലേക്ക് എത്തിയതിനു ശേഷം ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് 2-0 ലീഡ് റയൽ മാഡ്രിഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എംബാപ്പയുടെ ഗോൾ വരുന്നു. അത് ഒരു പ്രഷർ റിലീവർ ആയിട്ടുള്ള ഒരു ഗോൾ തന്നെയാണ് എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം. അതിൽ അഗൈൻ ലുക്കീത്തയുടെ ഇൻവോൾവ്മെൻറ്റ്, ലുക്കീത്തയുടെ പാസ് ഉണ്ട്, ലുക്കീത്തയുടെ അസിസ്റ്റ് ഉണ്ട്. അപ്പോൾ ലുക്കീത്തയുടെ ആ ഒരു അസിസ്റ്റിൽ നിന്ന് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് ആംഗിളിൽ നിന്നാണ് എംബാപ്പെ ഗോൾ അടിച്ചത്, which is a good thing. അപ്പോൾ അവിടെ എംബാപ്പയുടെ മൂവ്മെൻറ്റും മികച്ചതായിരുന്നു. അങ്ങനെ ലുക്കീത്ത കൃത്യമായിട്ടുള്ള ടൈമിൽ ബോൾ റിലീസ് ചെയ്യുന്നു. എംബാപ്പയുടെ റണ്ണ് മികച്ചതാണ്. എംബാപ്പെ എന്നിട്ട് ആ ഒരു കുറച്ച് ഡിഫിക്കൽട്ട് ആംഗിൾ എന്നൊക്കെ വേണമെങ്കിൽ എംബാപ്പെ ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഫാന്റാസ്റ്റിക് ഫിനിഷ് കാഴ്ചവെക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. മറ്റൊരു ഓപ്പർച്യൂണിറ്റി എംബാപ്പെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമിലർ സ്റ്റൈല് ലുക്കീറ്റ ചെങ്ങനെ റിലീസ് ചെയ്യുന്നു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിൻ്റെ ഷോട്ട് പിന്നെ കീപ്പർ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സിമിലർ സാധനമായിരുന്നു അത്. അതേപോലെ തന്നെ മറ്റൊരു ഹാൻഡ് ബോൾ സിനാരിയോയിൽ അദ്ദേഹം നല്ലൊരു ചാൻസ് മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നം നമ്മളിപ്പോഴും കാണുന്നുണ്ട്. പക്ഷെ എന്താണ്, അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനത്തെ മത്സരങ്ങളിൽ ഗോളുകളൊക്കെ അടിക്കുമ്പോൾ എന്താണ്, സ്വാഭാവികമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സിന് ഗുണം ചെയ്യും. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ വിനി ജൂനിയർ തിരിച്ചു വരുന്നുണ്ട്. അറ്റ്ലാന്റക്കെതിരെയാണ് അടുത്ത മത്സരം റയൽ മാഡ്രിഡിൻ്റേത്. അതൊരു ബിഗ് ബിഗ് ഗെയിമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. റയൽ മാഡ്രിഡ് 24-ാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത് ചാമ്പ്യൻസ് ലീഗിൻ്റേത്. അപ്പോൾ അത് റയലിനെ സംബന്ധിച്ചോളം, റയൽ എന്ന് പറയുന്ന ഹ്യൂജ് ക്ലബിനെ അല്ലെങ്കിൽ കിങ്സ് ഓഫ് യൂറോപ്പിനെ ബന്ധപ്പെടുത്തിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പൊസിഷൻ അല്ല അത്. അറ്റ്ലാന്റ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൈഡാണ്. ഗാസ്പെറിനിൻ്റെ സൈഡ് ഈവൻ നല്ല ഫോമിലല്ലെങ്കിലും ടഫ് ടെസ്റ്റ് തരും. പക്ഷെ അവരുടെ ആ ഒരു മാൻ മാർക്കിംഗ് ശൈലിയും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ റയൽ മാഡ്രിഡിന് ഗുണം ചെയ്യാനും സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. പിന്നെ വിനി ജൂനിയർ തിരിച്ചു വരുന്നത് ആ മത്സരത്തിൽ കളിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ബിഗ് ബൂസ്റ്റാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അറ്റ്ലാന്റയ്ക്ക് ഇപ്പോൾ ഗാസ്പെറിനിൻ്റെ സൈഡ് ഒരേ ശൈലിയിൽ മാത്രം കളിക്കുന്ന ഒരു സൈഡൊന്നല്ല. അവരുടെ മിലാനെതിരെയുള്ള വിജയത്തിൽ അവരൊന്ന് കോമ്പാക്റ്റായിട്ട് ഇരിക്കുന്ന സിറ്റുവേഷനും ഒന്ന് വലിഞ്ഞിറങ്ങി കളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ അവരുടെ പ്രസ്സിങ് വെച്ചാണ് ആ പ്രസ്സിങ് റയൽ മാഡ്രിഡിന് ഇടങ്ങറുണ്ടാക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആ മത്സരത്തിൽ ഡിഫൻസിൽ അസെൻസിയോ തിരിച്ചു വരുമോ അതോ ചെമിനിയുമായിട്ട് തന്നെ തുടരുമോ അറിയില്ല. അപ്പോൾ ഈ മത്സരത്തിലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് ലാലിഗയിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് മിഡ്ഫീൽഡ് മികച്ച പ്രകടനം കാഴ്ചവെച്ചുള്ള ഒരാളാണ് സെബയോസ്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഇത്തിരി ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ 3-0 ജയിച്ച മത്സരമല്ല, അപ്പോൾ കാര്യമായിട്ടുള്ള പിന്നെ ചോദ്യങ്ങളോ കാര്യങ്ങളോ വരില്ല. പിന്നെന്താണ്, മത്സരത്തിൻ്റെ അവസാന സമയത്തൊക്കെ ഒരു പ്രാക്ടീസ് മാച്ച് പോലെയായിരുന്നു റയൽ മാഡ്രിഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബോൾ കീപ്പ് ചെയ്തിട്ട് കളിച്ചു, അങ്ങനെ ഗെയിം സീ ഔട്ട് ചെയ്തു. അത് നല്ലൊരു കാര്യം തന്നെയാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ കാർലോ ആഞ്ചലോട്ടി വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ എൻട്രിക്കിന് ചാൻസ് കൊടുത്തു, റൗൾ അസെൻസിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഡാനിയൽ യാനസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആർദ ഗുലേറിന് പകരമായിട്ട്. അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. യാനസിനൊക്കെ 89-ാമത് മിനിറ്റിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഡാൻജുമയുടെ ഒരു അറ്റംപ്റ്റൊക്കെ ജിറോണയുടെ ഭാഗത്ത് നിന്ന് സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതാണ് റയൽ ബാഴ്സലോണയ്ക്ക് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഗെയിം ഇൻ ഹാൻഡ് റയൽ മാഡ്രിഡിന് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് മുകളിൽ പോകും. അതാണ് നിലവിലത്തെ ടൈറ്റിൽ റേസിൻ്റെ സ്ഥിതി. എന്നാൽ അത്ലറ്റിക്കോ മാഡ്രിഡും തൊട്ടു പുറകിലുണ്ട്, റയൽ മാഡ്രിഡിൻ്റെ തൊട്ടു പുറകിൽ. രസകരമായിട്ടുള്ളൊരു ടൈറ്റിൽ റേസാണ് ലാ ലീഗിലുള്ളത്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.